മൂപ്പരെ കൊന്നിട്ടാണെങ്കിലും നമ്മൾ
പുലിന്റെ വീടായിരുന്നു.
വേണ്ട. എന്താ പറഞ്ഞേ?
ഇടം വലം നോക്കാതെ നമ്മൾ ഇറങ്ങി.
ഇറങ്ങും, നാച്ചുറൽ പുള്ളി ഇറങ്ങുന്നാ പറയുന്നത്. ഉള്ളതാണോന്ന് അറിയില്ല. ഉള്ളതാണെങ്കിൽ ഇല്ലയാണെങ്കിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.
ഉണ്ടായാ മതി. ഇല്ലേ മയ്യത്തോട് ചിരിങ്കളിക്കാൻ.
മൂപ്പരെ കൊന്നിട്ടാണെങ്കിലും നമ്മൾ ഇറങ്ങും കഴിച്ചു. അപ്പൊ നമ്മളിന്ന് കണ്ടുമുട്ടിയത് ഇവലെയാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, ലേറ്റ് ആയി പോയിക്കൊണ്ടിരിക്കണം. ഞാൻ മാങ്കുളം എത്തിയില്ലെങ്കിൽ എക്സ്പ്ലോറേഷൻ ഉണ്ടാവും.
നമുക്ക് വേഗം പോവാ ഗൈസ്, പോയിട്ട് വരാം. ആണ് ഇതാണ് ഡ്രൈവർ, ക്യാപ്റ്റൻ. മൂപ്പരാണ് മെയിൻ. അപ്പൊ ഗായ്സ്, നമ്മൾ വന്നത് ടൈഗർ കേവ് പോയോക്കാം. അപ്പൊ ഇന്നത്തെ എത്രാമത്തെ ദിവസം? രണ്ടാമത്തെ ദിവസം അല്ലേ? രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ കാണാം.
ഇത് എന്നെ കാട്ടി രണ്ട് വയസ്സ് മൂത്ത പുലി ആൻഡ് ഇളയ പുലി ഞാൻ.
ഗായ്സ്, നീ ഇവിടെ പുലി ചവിട്ടിയ
പുലികൾ പുലികൾ.
രണ്ട് പുലി.
ഇത് പുലിക്കാൽ അല്ലേ?
ഇത് പുലി എഴുതിയിട്ട് പോയതാ.
ഇത് എല്ലാ ദിവസവും ക്ലാസ് എടുക്കും. ട്യൂഷൻ സെന്റർ.
ഇവിടെയാണ്.
ബാക്കിയുള്ള പുലിക്ക് ക്ലാസ് എടുത്തു കൊടുക്കും.
പറയ്,
അങ്ങനെ ബാക്കിയുള്ള പുലിക്ക് ക്ലാസ് എടുത്തതാണിത്. അത് ഏരിയ അറിയില്ല, ഓരോ നമ്മൾ ചെയ്യണം.
മലയാളം പഠിപ്പിച്ചല്ലേ?
മലയാളമാണോ ഇംഗ്ലീഷാണോ കൊങ്കണിയാണോ അറിയില്ല,
എല്ലാം കൂടി ഉണ്ട്.
അറിയില്ല.
കലിയുഗ ഗ ഗ പാട്ടിട്ടോ ഗൈസ്, നല്ല പാട്ട് തരണം.
കാണാൻ ഓരോ വഴി തേടി കാണും നേരം നീ മൂടി പൂമലേ നീലയോ.
ഓ നൈസ്, കൊള്ളാം. പേരെന്തേനു എന്റെ?
അഭിയാൻ.
അഭിയാൻ. ഗൈസ്, അഭിയാൻ നല്ല പാട്ട് പാടുന്നുണ്ട്. യുവനത്താനോട് പറഞ്ഞാൽ യുവനത്ത പാടും അല്ലേ? ഒരു പാട്ട് പാടി. ഏ തെറ്റല്ലേ?
പറഞ്ഞു
പാട്ടിയെടുത്ത് അടിക്കുക. ഗൈസ്, എന്നാ നേരത്തെ പാടിയത് ഞാനാണ്, ഓനല്ല കേട്ടോ. നിങ്ങളെ പറ്റിച്ചതാ.
കേക്കണോ?
പറയ്.
എന്താ വെച്ചാല് പണ്ട് കാലഘട്ടങ്ങളിൽ പുലിന്റെ പുലിന്റെ വീടായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനെട്ടില് പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഫ്ലഡ് വന്നില്ലേനോ, അപ്പൊ പുലി ഒലിച്ചു പോയി.
പറയൂ.
കൊള്ളാം, സൂപ്പർ. ഓലോട് ചോദിച്ചോ.
പറയൂ.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങള് പുലിയായിട്ട് ഇത്ര ഡിസ്റ്റൻസിലായിരുന്നു.
എടുത്ത് പുലി മാന്തിയൊക്കെ ഞങ്ങളുണ്ട് അല്ലേ?
ആരെ മാത്രമുണ്ട്
അല്ല, ആരോ പുലി ഇങ്ങനെ ചുമരില് മാന്തിച്ച്
പുലി അവിടെ മാന്തി വെച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടില്ലേ?
നിങ്ങൾക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റിയില്ലേ ശ്രേയ? അതും ഞങ്ങളൊരു
ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും പുലി അവിടെ?
ഞങ്ങളൊരു യെസ്
ഉണ്ടല്ലേ? അമ്മയും കുട്ടികളും ആണോ? ഓ, അപ്പൊ അച്ഛനും
അച്ഛനും അമ്മയും.
നമ്മൾ ബസ്സിലേക്ക് പോവാണ്.
നമ്മൾ ബസ്സിൽ ബസ് ബസ് കാണുന്നില്ല.
ബസ്സിലേക്ക് ഏ
ബസ് കാണുന്നില്ല കുട്ടി, കണ്ണു തുറന്ന് നോക്കൂ. യോ
കൊറേ നടക്കണല്ലേ?
ഇങ്ങനെയൊക്കെ ഇരിക്കും. എനിക്ക് ക്യാമറ.
നോക്കട്ടാ, ഉത്തരവാദിത്തമുള്ള തന്നെ. കോൺക്രീറ്റ് റോഡാ. അപ്പൊ നമ്മള് ഇങ്ങോട്ടാണ് കാണുന്നത്. അവിടെയാണ് എല്ലാവരും. പൊക്ക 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 പൊക്ക. ആനവിടെ പോവാ പോവാ. ഒന്നോ വേണ്ട, ഞാൻ ഇരിക്കോ. അമ്മേ,
വേണേ വഴി പിടിച്ചോ, ഈ വഴി വേണേ പിടിച്ചോ.
അതിന് കെട്ടിട്ട് പേടിയാ.
ഈ വണ്ടിയൊക്കെ നിർത്തി കൊടുത്തു. നാല് പേരങ്ങ് പോയി. കാണിച്ചു തരാം. നേരിട്ട് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. റോഡിലൊക്കെ ഇത് ഇതുപോലെയാണ് പഴയ വീടുകളും കാര്യങ്ങളും. ഇവിടെ അവർ പിള്ളേരെ ഓരോ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരുന്ന കുരുമുളക്, സാധനങ്ങളെല്ലാം.
ഓലൊക്കെ ഹായ് ഹായ് ഹായ്. എന്താ സ്ഥിതി?
ഇവിടെ ഈ ആനക്കുളത്ത് ആന ഇറങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ബൗളുകളായിട്ട് വെള്ളം ഇങ്ങനെ പൊങ്ങി വരും. അപ്പൊ അത് ഈ ആന ശേഖരിച്ച് കുടിക്കാൻ വേണ്ടിയാണ് സ്ഥിരമായിട്ട് അവിടെ ആന എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ സെറ്റ്. ആന ഗൈസ്, ആനേനെ കാണുന്നു, ആനേനെ കാണുന്നു. ഓ പിന്നെ നമ്മൾ ആനേനെ കണ്ടു.
നമ്മള് സിംഹത്തിനെ കാണാൻ പോയപ്പോ സിംഹത്തിനെ കണ്ടില്ലോ, അപ്പൊ ആന കാണാൻ പോയപ്പോ അതിലും വലിയ ആന. കണ്ടോ?
അതിനെ കാണില്ലല്ലോ ഇനി.
റെഡിയല്ലേ?
അപ്പൊ ഗായ്സ്, ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.